أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وأذن في الناس بالحج يأتوك رجالا وعلى كل ضامر يأتين من كل فج عميق ليشهدوا منافع لهم ويذكروا اسم الله في أيام معلومات في أيام معلومات على ما رزقهم من بهيمة الأنعام فكلوا منها وأطعموا البائس الفقير ثم ليقضوا تفثهم وليوفوا نذورهم وليطوفوا بالبيت العتيق. സ്നേഹബഹുമാനം നിറഞ്ഞിട്ടുള്ള പരിശുദ്ധ ഖുർആനിന്റെ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്ത് ഹജ്ജിൽ നിന്നുള്ള ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊമ്പത് ആയത്തുകളാണ് ഞാൻ നിങ്ങളെ ഓതിക്കേൾപ്പിച്ചത്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കിയതുപോലെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്നും മസ്ജിദുൽ ഹറാമിൽ നിന്നും തടയുന്നവർക്കുള്ള ശിക്ഷ എന്തായിരുന്നു എന്ന് പറയുകയും പിന്നീട് ഹജ്ജിനു വേണ്ടി വിളംബരം ചെയ്യാൻ വേണ്ടി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയോട് കൽപ്പിക്കുകയുമായിരുന്നു. ശേഷം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് സൂചിപ്പിക്കുന്നത്, നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു പറയുന്നു, വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജി യഅ്തൂക റിജാലൻ വഅലാ കുല്ലി ളാമിരിൻ യഅ്തീന മിൻ കുല്ലി ഫജ്ജിൻ ഹമീഖ്. ഇവിടെ ഹജ്ജിനു വേണ്ടിയിട്ടുള്ള വിളംബരം ഈ ആയത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു തആല വ്യക്തമാക്കുന്നത്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയോട് പ്രഖ്യാപിക്കുകയാണ്, കൽപ്പിക്കുകയാണ്, നീ അറിയിപ്പ് നൽകണം. അദ്ദിൻ, അദ്ദന യു അദ്ദിനു അദ്ദിൻ, ആരോട്? ഫിന്നാസി, മനുഷ്യരിലേക്ക്, ജനങ്ങളിലേക്ക്, എന്തുമായിട്ട്? ബിൽ ഹജ്ജി, ഹജ്ജ് കർമ്മം ചെയ്യാൻ വേണ്ടി. അങ്ങനെ നീ വിളംബരം ചെയ്താൽ, നീ അവരെ അറിയിച്ചാൽ, യഅ്തൂക, അവർ നിന്റെ അടുക്കൽ വന്നുകൊള്ളും, റിജാലൻ, കാൽനടക്കാരായിട്ട്, വഅലാ കുല്ലി ളാമിരിൻ, എല്ലാ മെലിഞ്ഞ വാഹനപ്പുറത്തും മെലിഞ്ഞ ഒട്ടകപ്പുറത്തുമായിട്ട്, യഅ്തീന, അവർ വന്നുകൊണ്ടിരിക്കും, മിൻ കുല്ലി ഫജ്ജിൻ, എല്ലാ മലവഴികളിൽ കൂടിയും എല്ലാ മാർഗത്തിൽ കൂടിയും എന്നർത്ഥം. എങ്ങനെയുള്ള? അമീഖ്, ദൂരസ്ഥലമായ. ഒന്നിച്ചുള്ള മീനിങ് വായിക്കുമ്പോൾ ഹജ്ജ് കർമ്മത്തിന് വരാൻ ജനങ്ങളെ നീ പ്രഖ്യാപനം ചെയ്യുക, കാൽനടക്കാരായും ദൂരസ്ഥലമായ സകല മാർഗങ്ങളിൽ കൂടിയും വന്നുകൊണ്ടിരിക്കുന്ന ക്ഷീണിച്ചു മെലിഞ്ഞ എല്ലാ വാഹനപ്പുറത്തായിട്ടും അവർ നിന്റെ അടുക്കൽ ഈ ആലയത്തിങ്കൽ വന്നുകൊള്ളുന്നതാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല പറയുന്നു.
ഈ നാം പറഞ്ഞ ഈ സന്ദർഭം കൂടി നിങ്ങൾ ഓർക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ ഹജ്ജിന് വേണ്ടി ജനങ്ങളെ വിളിക്കാൻ വേണ്ടിയിട്ടുള്ള വിളംബരമാണ് ഈ ആയത്ത് എന്ന് നമ്മൾ മനസ്സിലാക്കണം പ്രിയമുള്ളവരെ. തൊട്ടടുത്ത ആയത്തിൽ ഹജ്ജിനു വേണ്ടി ജനങ്ങളെ ക്ഷണിച്ചതിലുള്ള ഉദ്ദേശം എന്താണ് എന്ന് വളരെ വ്യക്തമായി അള്ളാഹു സുബ്ഹാനഹു തആല പറയുന്നുണ്ട്. ഹജ്ജിനു വേണ്ടിയിട്ട് ജനങ്ങളെ ക്ഷണിച്ചതിലുള്ള ഉദ്ദേശം എന്താണ് എന്ന്. അപ്പൊ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ദൗത്യം കഅബയെ ശുദ്ധീകരിക്കുവാൻ വേണ്ടിയിട്ട് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയോട് കൽപ്പിച്ചു. ശേഷം മനുഷ്യർക്കിടയിൽ ഹജ്ജ് പ്രഖ്യാപിക്കുവാൻ വേണ്ടി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയോട് അള്ളാഹു സുബ്ഹാനഹു തആല കൽപ്പിച്ചു. അതിനുശേഷം ഹജ്ജിന്റെ ഗുണങ്ങൾ ഹജ്ജിന്റെ ഗുണങ്ങൾ കാണാനും അള്ളാഹുവിന്റെ നാമം ഓർക്കുവാനും വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് എന്താണ് ആയത്ത് നമ്മൾക്ക് നോക്കാം. ലിയഷ്ഹദു മനാഫിഅ ലഹും വയദ്കുറു സ്മല്ലാഹി ഫി അയ്യാമി മഅലൂമാത് അലാ മാ റസഖഹും മിൻ ബഹീമത്തിൽ അൻആം ഫകുലൂ മിൻഹാ വഅത്ഇമു അൽ ബാഇസൽ ഫഖീർ. അർത്ഥം നോക്കാം. അള്ളാഹു പറയുന്നു, ലിയഷ്ഹദൂ, അവർ സന്നിഹിതരാകുവാൻ വേണ്ടി, മനാഫിഅ, അവർക്കുള്ള പ്രയോജനകരമായ കാര്യങ്ങൾക്ക് വേണ്ടി. അതാണ് മനാഫിഅ ലഹും എന്ന് പറഞ്ഞാൽ അവർക്ക് പ്രയോജനകരമായ കാര്യങ്ങളിൽ അവർ സന്നിഹിതരാകുന്നതിന് വേണ്ടിയിട്ടാണ് ഒന്നാമത്തെ കാര്യം. രണ്ട്, വയദ്കുറു, അവർ കീർത്തനം ചെയ്യാൻ, അവർ പറയാൻ വേണ്ടിയിട്ടാണ്. എന്തിന്? ഇസ്മല്ലാഹി, അള്ളാഹുവിന്റെ നാമത്തെ, എന്ന് ഫി അയ്യാമി മഅലൂമാത്ത്, അറിയപ്പെട്ട നിശ്ചിത ദിവസങ്ങളിൽ എന്ന്. അലാമാ റസഖഹും, അവർക്ക് അവൻ നൽകിയതിന്റെ മേൽ, എന്തിൽ നിന്ന്? മിൻ ബഹീമത്തിൽ അനാമി, കന്നുകാലി മൃഗങ്ങളിൽ നിന്ന്. നമുക്കറിയാം അനാം എന്ന് പറഞ്ഞാൽ കന്നുകാലികൾ, ആടുമാടൊട്ടകങ്ങൾ ഉൾപ്പെടെയുള്ള കന്നുകാലി മൃഗങ്ങളിൽ നിന്ന് നാം അവർക്ക് നൽകിയതിൽ നിന്ന് ഫകുലു, അങ്ങനെ നിങ്ങൾ തിന്നുകൊള്ളുക, മിൻഹാദിൽ നിന്ന്, വതഇമു, നിങ്ങൾ ഭക്ഷണം നൽകുക, അഥവാ ഭക്ഷി നിങ്ങൾ ഭക്ഷിക്കാൻ വേണ്ടിയിട്ടും ഭക്ഷിപ്പിക്കാൻ വേണ്ടിയിട്ടും. ആരെ? അത്അമയുത്ഇമു പറഞ്ഞാൽ ഭക്ഷിപ്പിക്കുക എന്നുള്ളതാണല്ലോ. ആരെ? അൽബാഇസ, പരവശനെ, കഷ്ടപ്പെട്ടവനെ, അൽ ഫഖീറ, ദരിദ്രനെയും. ഒന്നിച്ചുള്ള മീനിങ് വായിക്കുമ്പോൾ അവർക്ക് പ്രയോജനകരമായ കാര്യങ്ങളിൽ അവർ സന്നിഹിതരാകുവാനും ചില നിശ്ചിത ദിവസങ്ങളിൽ തങ്ങൾക്ക് നൽകിയിരിക്കുന്ന കന്നുകാലി മൃഗങ്ങളുടെ മേൽ അവയെ അറുത്ത് ബലി കഴിക്കുമ്പോൾ അള്ളാഹുവിന്റെ നാമം അവർ കീർത്തനം ചെയ്യുവാനും വേണ്ടിയാകുന്നു. അങ്ങനെ അവയിൽ നിന്ന്, അവയെ അഥവാ കന്നുകാലികളിൽ നിന്ന് നിങ്ങൾ തിന്നുകൊള്ളുവാനും ദരിദ്രരായ പരവശന് ഭക്ഷണം നൽകുന്നതിന് വേണ്ടിയിട്ടും. അപ്പോ നമ്മൾ സൂചിപ്പിച്ചു ഹജ്ജിനു വേണ്ടി ജനങ്ങളെ ക്ഷണിച്ചതിനുള്ള ഉദ്ദേശങ്ങൾ എന്തൊക്കെയാണ് എന്ന് വളരെ വ്യക്തമാക്കിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. മനാഫി അലഹും എന്ന് പറഞ്ഞാൽ ഹജ്ജ് കർമ്മങ്ങൾ ആ പുണ്യസ്ഥലത്ത് വെച്ച് ചെയ്യുന്ന മറ്റ് ആരാധനാ കർമ്മങ്ങൾ എന്നിവക്ക് പുറമെ ഹജ്ജ് കാലത്ത് നടത്തപ്പെടുന്ന കച്ചവടം മുതലായവയൊക്കെ ഇതിൽ ഉൾപ്പെടും എന്നുള്ളതാണ് മനാഫിഅ ലഹും എന്ന് പറഞ്ഞാല്.
അതുപോലെ അയ്യാമ മാലൂമാത്ത് എന്ന് പറഞ്ഞാൽ അറിയപ്പെട്ട ദിവസങ്ങൾ എന്ന് പറഞ്ഞാൽ ബലിപെരുന്നാൾ ദിവസവും അതിൻ്റെ അടുത്ത ദിവസങ്ങളുമാണ്. ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസമാണ് എന്നും ആ മാസം എട്ട് ഒമ്പത് പത്ത് എന്നീ ദിവസങ്ങളാണ് എന്നുമെല്ലാം അഭിപ്രായങ്ങൾ കാണാം. അപ്പോ നമ്മൾ മനസ്സിലാക്കണം എന്തൊക്കെയാണ് അള്ളാഹുവിൻ്റെ നാമം സ്മരിക്കാൻ വേണ്ടിയിട്ട് എവിടെ ഫി അയ്യാമി മഅലൂമാത്ത്, ആ അറിയപ്പെട്ട ദിവസങ്ങളിൽ. അലാമാ റസഖഹും മിൻ ബഹീമത്തിൽ അൻഹാമി, ആ ദിവസങ്ങളിൽ നിങ്ങൾ ബലിയറുക്കുന്ന ബലിമൃഗങ്ങളിൽ നിന്ന് നിങ്ങൾ ഭക്ഷിക്കാൻ വേണ്ടിയിട്ട്. അതും നമ്മൾ അവിടെ കാര്യം ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ടതാണ്. ബഹീമത്തുൽ അനാം എന്ന് പറഞ്ഞാൽ നേരത്തെ സൂചിപ്പിച്ചു, കന്നുകാലി, ആടുമാടൊട്ടകങ്ങൾ ഉൾപ്പെടെയുള്ള കന്നുകാലി മൃഗങ്ങൾ, അവയെ ബലിയറുക്കുമ്പോൾ അവിടെ അള്ളാഹുവിൻ്റെ നാമങ്ങൾ കീർത്തനം ചെയ്യപ്പെടുക എന്ന് പറഞ്ഞത് അള്ളാഹുവിൻ്റെ നാമത്തിൽ തക്ബീർ മുഴക്കിക്കൊണ്ട് അവയെ അറുത്ത് ബലി കഴിക്കുക എന്നുള്ളതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ബലികർമ്മങ്ങൾ നടത്തുന്നത് വഴി മനുഷ്യന്റെ ത്യാഗവും ഭക്തിയും പ്ര പ്രകടമാകുന്നതിന് പുറമെ തന്നെ അത് കൊണ്ടുളവാകുന്ന മറ്റൊരു പ്രയോജനമാണ് തൊട്ടടുത്ത് പറഞ്ഞത് ഫകുലു മിൻഹ വാത്തഇമു, നിങ്ങൾ അതിൽ നിന്ന് ഭക്ഷിക്കുകയും അതിൽ നിന്ന് ഭക്ഷിപ്പിക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞത്. അപ്പൊ ഇസ്ലാമിന് മുമ്പ് ബലിമൃഗങ്ങളുടെ മാംസം ഭക്ഷിക്കാറില്ലായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ആ നിലക്ക് ഇതൊരു പുതിയ സാമൂഹ്യ സേവന മാർഗവും കൂടി അള്ളാഹു സുബ്ഹാനഹു തആല ഇവിടെ അറിയിക്കുകയാണ്. ബലിമൃഗത്തിൽ നിന്ന് നിങ്ങൾ ഭക്ഷിക്കുകയും ഭക്ഷിപ്പിക്കുകയും വേണമെന്ന് പറഞ്ഞു. ശേഷം എന്താണ് പറയുന്നത് അടുത്ത ആയത്തിലൂടെ? അതിന്റെ ബാക്കി എന്നോണം അള്ളാഹു പറയുന്നു, ഹുമ്മ ലിയഖ്ലൂ തഫസഹും വലിയുഫൂ നുദൂറഹും വലിയതവഫൂ ബിൽ ബൈത്തിൽ അതീഖ്. മൂന്ന് കാര്യങ്ങളാണ് സൂചിപ്പിച്ചത്. ഹുമ്മ ലിയഖ്ലൂ തഫസഹും, പിന്നീട് അവർ തങ്ങളുടെ അഴുക്ക് അവർ നീക്കി കൊള്ളട്ടെ, അവര് അഴുക്കുകൾ നീക്കി അവര് ശുദ്ധമാകട്ടെ. തഫസ് എന്ന വാക്കിന് അഴുക്ക്, മാലിന്യം എന്നൊക്കെ അർത്ഥം നമുക്ക് കാണാൻ സാധിക്കും. മുടിയെടുക്കുക, നഖം മുറിക്കുക, വാസനദ്രവ്യം ഉപയോഗിക്കൽ മുതലായ ഹജ്ജ് വേളയിൽ വിരോധിക്കപ്പെട്ട കാര്യങ്ങളാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോ അങ്ങനെയൊക്കെ ഉണ്ടാ നമ്മൾ നിൽക്കുമ്പോൾ നമ്മളുടെ മുടിയും നമ്മളുടെ ശരീരത്തിലുണ്ടാകുന്ന അഴുക്കും ഒക്കെ നീക്കിക്കൊണ്ട് നമ്മൾ ഹുമ്മൽ യഖ്ലൂ തഫസഹും എന്ത് ചെയ്യണം? അഴുക്ക് നീക്കൽ നിർവഹണം ചെയ്യട്ടെ എന്ന് പറയുകയുണ്ടായി. രണ്ടാമത്തേതോ വലിയുഫൂനുദൂറഹും, ഹജ്ജ് കാലത്ത് അവിടെ വെച്ച് ചെയ്യാൻ നേ പിന്നെ നേർച്ച നേർന്നിട്ടുള്ള നേർച്ച വഴിപാടുകളൊക്കെ അവർ നിർവഹിച്ചു കൊള്ളട്ടെ എന്നാണ്. അപ്പൊ അവിടെ വെച്ച് നിർവഹിക്കപ്പെടേണ്ടുന്ന കടമകള് ഒക്കെ അവർ നേർച്ച നേർച്ചകളൊക്കെ നിറവേറ്റിക്കൊണ്ട് അവരാ കൽപ്പനകളൊക്കെ അവര് പിന്നെ നിർവഹിച്ചു കൊള്ളട്ടെ എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞത് മൂന്നാമത്തെ കാര്യം എന്താണ്? ഫലിയതവ്വഫു ബിൽ ബൈത്തിൽ അതീഖ്, ആ ബൈത്തുൽ അതീഖിനെ അവർ പ്രദക്ഷിണം ചെയ്തു കൊള്ളട്ടെ എന്നാണ് പറഞ്ഞത്. അപ്പൊ ബൈത്തുൽ അതീഖ് എന്ന് പറയുമ്പോൾ കഅബയാണ് ഉദ്ദേശിക്കുന്നത്. പുരാതനാലയം അല്ലെങ്കിൽ വിമുക്തമായ ആലയം എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ മനുഷ്യർക്ക് പൊതുവിൽ ഒന്നാമതായി ഭൂമിയിൽ സ്ഥാപിക്കപ്പെട്ട ദേവാലയവും ഏറ്റവും കാലപ്പഴക്കം ചെയ്യുന്ന ആരാധനാ മന്ദിരവും ആണ്. അതുകൊണ്ട് തന്നെ പിന്നെ ഇതിനിങ്ങനെ പേര് വന്നു. മാത്രമല്ല, അക്രമികളുടെ അക്രമങ്ങളൊന്നും ബാധിക്കാത്ത വിമുക്തമായ ആലയം എന്ന അർത്ഥത്തിലാണ് ആ പേര് സിദ്ധിച്ചിട്ടുള്ളത് എന്ന് ഹദീസുകളിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. ഏതായാലും ബൈത്തുള്ള അള്ളാഹുവിൻ്റെ വീട് അല്ലെങ്കിൽ മസ്ജിദുൽ ഹറാം പരിപാവനമായ പള്ളി എന്നും മറ്റും ഇതിനെപ്പറ്റി പറഞ്ഞതും കൂടി നമ്മൾ ഇവിടെ കൂട്ടിച്ചേർത്തുകൊണ്ട് ആ ബൈത്തുൽ അതീഖിലെത്തിയാല് നിർവഹിക്കപ്പെടേണ്ടുന്ന ഒരു പിന്നെ കഅബയുടെ അടുക്കൽ നമ്മൾ ചെല്ലുമ്പോൾ നമ്മൾ നിർവഹിക്കപ്പെടേണ്ടുന്ന വലിയൊരു പുണ്യകർമ്മമാണല്ലോ തൊവാഫ്. ആ തൊവാഫിനെ പറ്റിയാണ് പറഞ്ഞത്. തൊവാഫ് നമുക്കറിയാം മൂന്ന് രീതിയിൽ നമ്മൾ തൊവാഫ് ചെയ്യും അല്ലേ. അപ്പോൾ ആ തൊവാഫ് പ്രദക്ഷിണം പ്രദക്ഷിണം ചെയ്യുക എന്നുള്ളതാണ് ഫല്യ തവഫു. അവര് സോറി മൂന്ന് രീതിയിൽ തൊവാഫ് ചെയ്യുക എന്നല്ല ഉദ്ദേശിച്ചത്. ഏഴ് പ്രാവശ്യം നമ്മൾ ഏഴ് വട്ടം ചുറ്റിക്കൊണ്ട് ആ ബൈ ബൈത്തിനെ ആ കഅബാലയത്തെ നമ്മൾ തൊവാഫ് ചെയ്യുന്നതിനെ സംബന്ധിച്ചാണ് ഇവിടെ പറഞ്ഞത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഏതായാലും മൂന്ന് കാര്യങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് പറഞ്ഞു, സുമ്മൽ യഖ്ലൂ തഫഹും വലിയുഫൂ നുദൂറഹും വലിയതവഫൂ ബിൽ ബൈത്തിൽ അതീഖ്. തങ്ങളുടെ അഴുക്ക് നിർവഹിച്ചു കൊള്ളട്ടെ എന്ന് പറഞ്ഞാൽ അഴുക്കുകൾ നീക്കം ചെയ്തുകൊണ്ട് അവർ വൃത്തിയാകട്ടെ. തങ്ങളുടെ മേൽ നിറവേറ്റാൻ വേണ്ടി നിർ പിന്നെ നിർബന്ധമായ നേർച്ചകൾ അവർ നിറവേറ്റട്ടെ. മറ്റൊന്ന് പറഞ്ഞത് വലിയ തവഫൂ ബിൽ ബൈത്തിൽ അതീഖ്, പുരാതനാലയത്തെ അവരെ തൊവാഫ് ചെയ്യട്ടെ, പ്രദക്ഷിണം ചെയ്യട്ടെ. നമുക്ക് പറയാം തൊവാഫ് എന്ന് പറയുമ്പോൾ ഏഴ് പ്രാവശ്യം കഅബയെ, ഏഴുവട്ടം കഅബയെ വലയം ചെയ്യുക എന്നുള്ളതാണ്. ഈ മൂന്ന് കാര്യങ്ങളുമാണ് ഈ ഒരു ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല വ്യക്തമാക്കിയത്. അപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഹജ്ജിനു വേണ്ടി ജനങ്ങളെ വിളിക്കുവാൻ വേണ്ടി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയോട് കൽപ്പിക്കുന്നു. ആ കൽപ്പനയുടെ ലക്ഷ്യം എന്ത് എന്ന് വളരെ വിശാലമായി ഇരുപത്തിയെട്ട് ഇരുപത്തിയൊമ്പത് ആയത്തുകളിലൂടെ അള്ളാഹു സൂചിപ്പിക്കുന്നു. ഇത് നമ്മൾ വ്യക്തമായി മനസ്സിലാക്കുക. ഹജ്ജ് കർമ്മത്തിന് വേണ്ടി ഒരുങ്ങുന്ന ആളുകളും ഹജ്ജ് ഹജ്ജിൻ്റെ ആ വിളംബരത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഹജ്ജിനെ സംബന്ധിച്ച് മനസ്സിലാക്കുമ്പോൾ ഏതൊരു വിശ്വാസികളും ഏതൊരു മനുഷ്യനും അറിഞ്ഞിരിക്കേണ്ട കുറേ കാര്യങ്ങളാണ്, ഹജ്ജിൻ്റെ കുറേ ആചാരങ്ങളാണ് ഈ ഒരു ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് വ്യക്തമാക്കി തന്നിട്ടുള്ളത് എന്ന് നമ്മൾ വളരെ വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട് ഹജ്ജെന്ന വലിയ ആരാധനാകർമ്മത്തെ സംബന്ധിച്ച് വിശാലമായി പഠിക്കുവാനും അത് മറ്റുള്ള ആളുകളിലേക്ക് അതിനെ പറ്റിയിട്ടുള്ള ഉത്ബോധനങ്ങൾ നടത്തിക്കൊണ്ട് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിലെ അഞ്ചാമത്തെ ആ അഞ്ചാമത്തെ സ്തംഭം എന്ന് നമ്മൾ പറയുന്ന ഹജ്ജ് എന്ന ആ ഒരു വലിയ പുണ്യകർമ്മത്തെ പറ്റി കൂടുതൽ പഠിച്ചറിയുക. പരിശുദ്ധ ഖുർആൻ ഏത് രീതിയിലാണ് അതിനെ സമീപിക്കുവാനും അതിൻ്റെ വിഷയങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത് എന്നെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുക. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.